നമസ്കാരം. ആ, കുറച്ച് പേര് കൈയടിക്കുന്നുണ്ട്, ബാക്കിയുള്ളവരും കൂടി അടിച്ചോണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഇപ്പോൾ വലിയ താരങ്ങളൊന്നും അല്ലാത്ത രണ്ട് ചെറിയ ആൾക്കാർ വന്നിട്ടും ഇത്രയും നേരം നിങ്ങളൊക്കെ പോവാതെ ഇവിടെ ഇരുന്നത് ഹൃദയം നിറഞ്ഞ് പറയാണ്, ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഖത്തറിൽ ആദ്യമായിട്ടല്ല, ഞാൻ മുൻപും വന്നിട്ടുണ്ട്, പല പല പ്രോഗ്രാമുകൾക്ക് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് ഇവിടെ വരുന്നത് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു സ്റ്റേജ് ഷോയ്ക്ക് ഒരു സ്കിറ്റ് ഞാനും ബിബിനും ചേർന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ പക്രുച്ചേട്ടനെ ക്യാരക്ടർ ചെയ്യാൻ പക്രുച്ചേട്ടൻ അന്ന് ഡേറ്റ് ഇല്ലാഞ്ഞിട്ട് ഒരു മണി അത് എഴുതിയ ആൾ തന്നെ വരട്ടെ എന്ന് പറഞ്ഞിട്ട് എന്നെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് എന്നെ കയറ്റിക്കൊണ്ടുവന്ന് ആ സ്കിറ്റ് കളിക്കാൻ ഞാൻ ഖത്തറിൽ ആദ്യമായിട്ട് വന്നത്. അതിനുശേഷം പിന്നെ ഞാൻ ഞങ്ങളുടെ എഴുതിയ അമർ അക്ബർ അന്തോണി സിനിമയൊക്കെ ഹിറ്റായി. അതിനുശേഷം ഞാൻ റൈറ്റർ എന്നുള്ള ഒരു ബാനറിൽ ഞാൻ വന്നിട്ടുണ്ട്. അതിനുശേഷം കട്ടപ്പന ഹിറ്റായി. അതിനുശേഷം ഞാൻ നായകൻ എന്നുള്ള ഒരു അഡ്രസ്സുമായിട്ട് ഞാൻ ഖത്തറിൽ വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇടിയൻ ചന്തു എന്ന് പറയുന്ന സിനിമയുടെ നിർമ്മാതാവും കൂടിയാണ്. പുതിയൊരു അഡ്രസ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഓരോ ടേണിംഗ് പോയിന്റിലും ഖത്തറിനോട് എനിക്ക് എന്തോ ഒരു ആത്മബന്ധമുണ്ട്. ഞാൻ പോലും അറിയാതെ ഞാൻ തുടക്കം ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഖത്തർ നിവാസികളോട് എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആദ്യമേ ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ സൂരജ് ബ്രോയായിട്ട് അവരുടെ റേഡിയോയിൽ പണ്ട് വന്നിട്ടുണ്ട് ഒരു പടത്തിൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട്. ഇപ്പോൾ ജാംബോക്സിൻ്റെയും ആദ്യത്തെ സംരംഭമാണെന്ന് പറഞ്ഞു. എൻ്റെയും ശ്രീജിത്ത് വിജയൻ ഇതിൻ്റെ ഡയറക്ടറുടെയൊക്കെ ആദ്യത്തെ സംരംഭം തന്നെയാണ് ഇടിയൻ ചന്തു. കട്ടപ്പനയ്ക്ക് ശേഷം മീശമാധവൻ മുതൽ ദിലീപേട്ടൻ്റെ എല്ലാ സിനിമയും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് കേരളത്തിൽ കാസ് കലാസംഘം റൈറ്റ്സ് ആണ്. അദ്ദേഹത്തിൻ്റെ അനിയൻ അനൂപേട്ടൻ്റെ കമ്പനിയാണത്. അപ്പോൾ കട്ടപ്പനയും അവർ തന്നെയായിരുന്നു. അതിനുശേഷം എൻ്റെ ഒരു സിനിമ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ഇടിയൻ ചന്തു ആണ്. അപ്പോൾ കേരളത്തിൽ അവരാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എന്തോ ഒരു പോസിറ്റീവ് വൈബ് ഈ സിനിമയ്ക്ക് എല്ലാ അർത്ഥത്തിലും ഉണ്ട്. ഞങ്ങളുടെ സിനിമയുടെ ആക്ഷൻ കൊറിയോഗ്രാഫർ പീറ്റർ ഹെയ്നാണ്. അതൊക്കെ എല്ലാവരും അറിഞ്ഞില്ലേ? ഇല്ലേ? അപ്പോൾ പുലിമുരുകനൊക്കെ കഴിഞ്ഞിട്ട് ഞാനും പറന്നിടിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പീറ്റർ ഹെയ്നെ വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇതിലാ പറന്നിടിയൊന്നും വേണ്ട, ഇതൊരു പുതിയൊരു ടൈപ്പ് പരിപാടിയാണ്. ഇത് പ്ലസ് ടു പിള്ളേരുടെ സ്കൂളിൽ നടക്കുന്ന ഒരു വിഷയവും അതിനെ സംബന്ധിച്ചിട്ടുള്ള അങ്ങനത്തെ ഒരു കഥയാണ്. അപ്പൊ എല്ലാവരും സ്കൂളിൽ പഠിച്ചപ്പോൾ എന്തായാലും ഒരു ഇടിയെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇല്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു ഇടിപ്പടവും കൂടിയാണ്. പറന്നിടിയല്ല, ഒരു കൂട്ടത്തല്ലാണ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള എല്ലാ സംഭവങ്ങളും ഈ സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇടിയൻ ചന്തു കാണണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, പ്രോത്സാഹിപ്പിക്കണം. അടുത്ത ആഴ്ച പടം ഇറങ്ങും. അപ്പോൾ ഇടിയൻ ചന്തു ആൻഡ് ടീം വരും എന്നാണ് ഇവിടെ എല്ലാം എഴുതി വെച്ചേക്കണതും ഒക്കെ. ഇടിയൻ ചന്തു ഞാനാണ്, ഞാൻ എത്തിയിട്ടുണ്ട്. ടീമെന്ന് പറഞ്ഞിട്ട് ബിനുവിൻ്റെ ഫോട്ടോ വെച്ചേക്കണാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കണ്ണട മേടിച്ച് എടുത്ത ഫോട്ടോ ബിനുവിന്റെ തന്നെ ചെരുപ്പ്, കൂട്ടുകാരൻ ദീപുവിന്റെ ഷർട്ട്. ഫോട്ടോ കണ്ടപ്പോൾ ഇവന് ചോദിച്ചു, എന്റെ ഫോട്ടോ എവിടെയാണ്? ഞാൻ പറയണ നിന്റെ തന്നെയാണ്. ഇവൻ മറ്റേ ഏത് പടമായിരുന്നടാ നീ മറ്റേ ഫോട്ടോഷോപ്പുകാരനായിട്ട്, ആ ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞ പടത്തിൽ ബിനുവിന്റെ ഒരു സീനുണ്ട് ഫോട്ടോഷോപ്പ് ചെയ്യണ. അപ്പൊ അതിന് കിട്ടിയ പണി പോലെ അവന് ചെറിയൊരു പണി കിട്ടിയതായിട്ട് തോന്നി. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല, അല്ലേ? ടീമെന്ന് പറഞ്ഞിട്ട് ബിനു മാത്രം വന്ന എന്താന്ന് നിങ്ങൾ അതിശയിക്കണ്ടാവും. പക്ഷെ നഞ്ചെന്തിനാ നാനാഴി എന്ന് കേട്ടിട്ടുണ്ടോ?